ഹായ് കൂട്ടുകാരെ, കഴിഞ്ഞ ദിവസം ഇത് കണക്ക് ഈ അക്ഷരങ്ങൾ എ എസ് ഡി എഫ് ഇതൊക്കെയാണ് പഠിപ്പിച്ചത്. ടൈപ്പ് റൈറ്റിങ്ങിൽ ആദ്യം പഠിക്കുന്ന ഒരു കുട്ടിക്ക്, ഫസ്റ്റ് തുടക്കക്കാർക്ക് തുടക്കക്കാർക്ക് മാത്രം വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇത് ഇത്രയാണ് പഠിച്ചത് അല്ലേ? കുഞ്ഞു വിരൽ വെച്ച് എ എസ് ഡി എഫ് അങ്ങനെ ഓരോ വിരലുകളും വിരലുകളും വെച്ച് അടിക്കുന്നതാണ് പഠിപ്പിച്ചത്. അപ്പോൾ ഇനി അടുത്തത് അതിൻ്റെ ഈ റോയിലുള്ള നമ്മളിപ്പോൾ പഠിച്ചത് ഈ റോയാണ് കണ്ടോ, A S D F G H J K L semicolon. ഇത് ഇത്രയാണ് രണ്ട് കൈയിലും വിരലുകൾ വച്ച് അടിച്ചത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇനി അടുത്തത് അതിൽ ഈ റോയിലുള്ള തന്നെ വാക്കുകളാണ്. ആ റോയിലുള്ള വാക്കുകളാണ് ഇനി അടിക്കാനുള്ളത്. അത് കാണിച്ചു തരാം ബുക്കിൽ കണ്ടോ. ഇനി ഇനി അടിക്കാനുള്ളത് അതായത് ആസ്ക്, ഇതിലുള്ളതാണ് കണ്ടോ, തെളിഞ്ഞ് കാണുന്നുണ്ടോ? Ask, sad, all, case, gas ഇതൊക്കെ ഉള്ളതാണ്. ഇതാണ് ഇനി. അപ്പോൾ ഇങ്ങനെയുള്ള വാക്കുകൾ ആസ്ക് അത് തന്നെ ഒരു നാല് വരി അടിച്ച് പഠിക്കണം. നാല് വരി വീതം ദിവസവും അടിച്ച് പഠിക്കണം. ആസ്ക് ഈ റോയിലുള്ളത് തന്നെ. അപ്പോൾ എ എസ് കെ ഒക്കെ പഠിച്ചല്ലോ, ആ റോയിലുള്ളത് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലുള്ളത് തന്നെ ആസ്ക് എ എസ് കെ അങ്ങനെ അടിക്കണമെന്ന് പറഞ്ഞുതരാം. എ ഉണ്ടോ, ഇതാണ് എ, രണ്ടാമത്തെ വിരൽ എസ്. പിന്നെ അടുത്തത് ഈ വിരലായിട്ട് വരും, അത് മൂന്നാമത്തെ വിരലാണ് കെ. അങ്ങനെ സ്പേസ്, അങ്ങനെ അടിച്ചടിച്ച് കണ്ടോ ഇങ്ങനെ അടിക്കണം. കണ്ടോ, ആസ്ക് ഇങ്ങനെ അടിക്കണം, എ എസ് കെ അങ്ങനെയാണ് അടിക്കാനുള്ളത്. അപ്പോൾ അങ്ങനെ അടിച്ച് നാല് വരി വീതം അടിക്കണം. ആസ്ക് അത് നാല് വരി, അങ്ങനെ ഓരോന്ന് ഓരോ വാക്കുകളുണ്ട് കണ്ടോ. ആസ്ക്, സാഡ്, ആൾ, ഇത് ഇത്രയും ഇങ്ങനെ കുറച്ചുണ്ട്. ഇതാ ഒരു പേജ് നിറച്ചുണ്ട്. ഇത് ഇത്രയും അടിച്ച് പഠിക്കാനുള്ളതാണ്. അത് ഇത്രയും അടിച്ച് പഠിച്ചിട്ട് പിന്നെ അടുത്ത റോയിലുള്ളത് ഉണ്ട്. അടുത്ത റോയിലുള്ളതാണ് ക്യൂ, ക്യൂ തൊട്ട് തുടങ്ങുന്നത്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ. അപ്പോൾ ഈ വാക്കുകളെല്ലാം പഠിച്ചതിന് ശേഷമേ അടുത്ത റോയിലുള്ളത് പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ വാക്കുകൾ അടിച്ച അടിച്ച് തീർന്ന് നല്ല പ്രാക്ടീസാവും. സ്പീഡിന് അടി അടിക്കാൻ പറ്റും. ഈ ഒരു റോയിലുള്ളത് മാത്രം അടിക്കാൻ പറ്റും. അപ്പം അങ്ങനെ അടിച്ച് പഠിച്ചാലേ നമുക്ക് അടുത്ത റോയിലുള്ളത് പഠിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതെല്ലാവരും പഠിക്കണം.